പാലക്കാട് കിണാശ്ശേരിയിൽ സ്വകാര്യ വ്യക്തിയുടെ കുളത്തിലെ മീൻ പിടിക്കാനിറങ്ങിയ ആൾക്ക് ദാരുണാന്ത്യം. കിണാശ്ശേരി തോട്ടുപാലം തോട്ടരക്കോട് സ്വദേശി 50-കാരനായ രാമൻകുട്ടിയാണ് മരിച്ചത്.
രാമൻകുട്ടിയും മൂന്ന് സുഹൃത്തുക്കളും ചേർന്നാണ് കിണാശ്ശേരി തണ്ണീർപ്പന്തൽ തോട്ടുപാലത്തിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ മീൻ പിടിക്കുന്നതിനായി എത്തിയത്. കുളത്തിൽ കുറെ വല കൊളുത്തിവെക്കുകയായിരുന്നു. ഇത് എടുക്കുന്നതിനായി ഇറങ്ങിയപ്പോൾ രാമൻകുട്ടി മുങ്ങിത്താഴുകയായിരുന്നു. വൈകിട്ട് 6 മണിയോടെ കുളത്തിന്റെ ഉടമസ്ഥനെത്തിയപ്പോഴാണ് വലയിൽ കുടുങ്ങിയ നിലയിൽ രാമൻകുട്ടിയെ കണ്ടത്. ഉടൻ തന്നെ പോലീസിനെയും അഗ്നിശമന സേനയെയും വിവരമറിയിക്കുകയായിരുന്നു. അഗ്നിശമന സേനയെത്തി രാത്രി 7:30-ഓടെ മൃതദേഹം പുറത്തെടുത്ത് പാലക്കാട് ജില്ലാശുപത്രിയിലേക്ക് മാറ്റി. രാമൻകുട്ടി മീൻ പിടിക്കാനെത്തിയ സുഹൃത്ത് മദ്യലഹരിയിൽ കുളത്തിന് സമീപമുണ്ടായിരുന്നു. മറ്റു രണ്ടുപേർ വീട്ടിലേക്ക് മടങ്ങിയെന്നാണ് സുഹൃത്ത് പറയുന്നത്.
സംഭവിച്ചത്, ഇവർ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. നാല് പേരുണ്ടായിരുന്നു. രണ്ടുപേരെ മീൻ പിടിക്കാൻ വലയുമായിട്ട്, രണ്ട് വലയാണ് ഇട്ടിട്ടുള്ളത്. അതിലൊരു വല എടുക്കാൻ വേണ്ടി മൂപ്പര് ഇറങ്ങിയതാണ്. അപ്പോൾ കയ്യും കാലും തളർന്നാണ് തോന്നുന്നു. മൂപ്പരൊരു മരംവെട്ട് പണിക്കാരനാണ്. ഈ കുളത്തിൻ്റെ പരിസരത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീട്.
എപ്പോഴാണ് സംഭവിച്ചത്?
ഇത് സംഭവിച്ചിട്ട് കുറേ സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളറിയുന്നതൊക്കെ ഒരു 6 മണിയോടെ കൂടിയാണ്. അപ്പോഴൊക്കെയാണ് അത് കുളത്തിൻ്റെ ഉടമ ഇവിടെയുണ്ട്. മൂപ്പര് വന്നിട്ടാണ് പറഞ്ഞപ്പോൾ ഒരാളതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് കയറിയിട്ടില്ല, ആൾ പെട്ടിരിക്കുകയാണ് പറഞ്ഞപ്പോഴാണ് പിന്നെ ഫയർഫോഴ്സിനെയും പോലീസിനെയൊക്കെ അറിയിച്ചിട്ടുള്ളത്.
പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. പതിവായി മീൻ പിടിക്കാൻ പോകുന്നയാളാണ്. UTV news, Palakkad.